ഓഫറുകളെ തേടി പോകുന്ന നമുക്ക് പരമകാരുണികനായ അള്ളാഹു നാം ചെയ്യുന്ന ഓരോ സൽക്കർമ്മങ്ങൾക്കും നീക്കിവച്ചിരിക്കുന്ന ഓഫറുകൾ എന്താണെന്ന് ചിന്തിച്ചിട്ടുണ്ടോ? പരിശുദ്ധ ഖുർആനെ പ്രണയിക്കുന്ന ഒരു കൂട്ടം പഠിതാക്കളുടെ സംരംഭമായ ലവ് the Quran masters ക്ലബിന്റെ മറ്റൊരവതരണം കർമ്മങ്ങളുടെ മഹത്വവും അതിൻ്റെ പ്രതിഫലവും ഇന്ന് നമ്മളോടൊപ്പം ചേരുന്നു.
അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. റബ്ബി ശറഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന മാന്യ ശ്രോതാക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ലവ് the Quran masters ക്ലബിൻ്റെ കർമ്മങ്ങളുടെ മഹത്വവും അതിൻ്റെ പ്രതിഫലവും എന്ന ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. അള്ളാഹു ഇഷ്ടപ്പെടുന്ന അടിമയുടെ മഹത്വം എന്ന വിഷയത്തെക്കുറിച്ച് സംസാരിക്കാനാണ് ഉദ്ദേശിക്കുന്നത് ഇൻഷാ അള്ളാഹ്. വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ സൗഭാഗ്യമാണ് അള്ളാഹുവിൻ്റെ ഇഷ്ടം സമ്പാദിക്കുക എന്നത്. അതിനുവേണ്ടിയാണ് വിശ്വാസികൾ ഈ ദുനിയാവ് ഉപയോഗപ്പെടുത്തേണ്ടത്. അള്ളാഹു ഇഷ്ടപ്പെടുന്നവരുടെ മഹത്വത്തെക്കുറിച്ച് ഖുർആനിലൂടെയും ഹദീസിലൂടെയും അള്ളാഹു നമുക്ക് വ്യക്തമാക്കുന്നുണ്ട്. സൂറത്തു തൗബയിലെ 100-ാം വചനത്തിൽ അള്ളാഹു പറയുന്നു, മുഹാജിറുകളിൽ നിന്നും അൻസാറുകളിൽ നിന്നും ആദ്യമായി മുന്നോട്ട് വന്നവരും സുകൃതം ചെയ്തുകൊണ്ട് അവരെ പിന്തുടർന്നവരും ആരോ അവരെപ്പറ്റി അള്ളാഹു സംതൃപ്തനായിരിക്കുന്നു, അവനെപ്പറ്റി അവരും സംതൃപ്തനായിരിക്കുന്നു. അരുവികൾ ഒഴുകിക്കൊണ്ടിരിക്കുന്ന സ്വർഗത്തോപ്പുകൾ അവർക്ക് അവൻ ഒരുക്കി വെക്കുകയും ചെയ്തിരിക്കുന്നു. എന്നെന്നും അവർ അതിൽ നിത്യവാസികളായിരിക്കും. അതത്രേ മഹത്തായ ഭാഗ്യം. സുബ്ഹാനല്ലാഹ്. വിശ്വാസത്തിലൂടെയും പ്രവർത്തനങ്ങളിലൂടെയും അള്ളാഹുവിൻ്റെ ഇഷ്ടം സമ്പാദിച്ചു കഴിഞ്ഞവരെ അള്ളാഹുവിൻ്റെ ശ്രേഷ്ഠ സൃഷ്ടികളായ മലക്കുകളും ഇഷ്ടപ്പെടുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ വ്യക്തമാക്കുന്നു. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു നിവേദനം ചെയ്യപ്പെട്ട ഒരു ഹദീസിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുകയുണ്ടായി, അള്ളാഹു ഒരു അടിമയെ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ജിബ്രീലിനെ വിളിച്ചുകൊണ്ട് പറയും, അള്ളാഹു ഇന്ന വ്യക്തിയെ ഇഷ്ടപ്പെടുന്നു, അതുകൊണ്ട് അവനെ ഇഷ്ടപ്പെടുക. അപ്പോൾ ജിബ്രീൽ അവനെ ഇഷ്ടപ്പെടുകയും ചെയ്യുന്നു. അങ്ങനെ ജിബ്രീൽ ആകാശത്തുള്ളവരെ വിളിച്ചുകൊണ്ട് പറയും, അള്ളാഹു ഇന്ന വ്യക്തിയെ ഇഷ്ടപ്പെടുന്നു, അതുകൊണ്ട് നിങ്ങളും അദ്ദേഹത്തെ ഇഷ്ടപ്പെടുക എന്ന്. അങ്ങനെ ആകാശത്തുള്ളവരും അദ്ദേഹത്തെ ഇഷ്ടപ്പെടുന്നു. അവനെ ഭൂമിയിൽ അള്ളാഹു സ്വീകാര്യത നൽകുകയും ചെയ്യുന്നു.
ഖുർആനിലൂടെയും പ്രവാചക ചര്യയിലൂടെയും അള്ളാഹു ഇഷ്ടപ്പെടുന്ന ഒരുപാട് വിഭാഗം ആളുകളെ നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്. മനുഷ്യൻ എന്ന നിലക്ക് തെറ്റ് ചെയ്തു പോകുന്നവരാണ്. അതുകൊണ്ട് തന്നെ തെറ്റ് ചെയ്താൽ അള്ളാഹുവിനോട് നാം പശ്ചാത്തപിക്കുക. ചെയ്തു പോയ തെറ്റുകൾ അള്ളാഹുവിനോട് ഏറ്റുപറയുകയും പശ്ചാത്തപിക്കുകയും ചെയ്യുന്നവരെ അള്ളാഹു ഇഷ്ടപ്പെടുമെന്ന് ഖുർആൻ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. പടിഞ്ഞാറ് നിന്ന് സൂര്യൻ ഉദിക്കുന്നതിന് മുമ്പ് ആരാണോ പശ്ചാത്തപിക്കുന്നത് അവൻ്റെ പശ്ചാത്താപം അള്ളാഹു സ്വീകരിക്കുന്നതാണ്. അള്ളാഹു ഇഷ്ടപ്പെടുന്നവരുടെ അടിമയുടെ മഹത്വങ്ങൾ മനസ്സിലാക്കി അത് നമ്മുടെ ജീവിതത്തിലും പകർത്തി ജീവിക്കുവാൻ നമുക്കേവർക്കും അള്ളാഹു തൗഫീക്ക് നൽകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. വാഹിർ ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.